ഹായ് കൂട്ടുകാരെ, അവിടെയൊക്കെ എങ്ങനെയുണ്ട്? നല്ല മഴയാണോ? ഇവിടെ നല്ല മഴയാണേ. നല്ല മഴ പെയ്യുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു വിശപ്പുണ്ടാകും അല്ലേ? എനിക്കൊരു വിശപ്പുണ്ട്, നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും എന്നെ പോലെ ആരെങ്കിലുമൊക്കെ കാണും ഇങ്ങനെ ഇതുപോലെ വിശപ്പുള്ള. വിശപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണത്തിനോട് ഒരു കോംപ്രമൈസും ഇല്ല എന്ന് പറയും. ഞാൻ കുറച്ച് ചക്കയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പം ഒരു വിശപ്പ് അങ്ങോട്ട് തോന്നിയപ്പം എടുത്തോണ്ട് വന്നതാണ്. നമ്മൾ ഭക്ഷണത്തോട് ഒരിക്കലും ആക്രാന്തം കാണിക്കാനേ പാടില്ല. കാരണം ഭക്ഷണം ആവശ്യത്തിന് മാത്രമേ കഴിക്കാവുള്ളൂ. നമ്മുടെ കേരളത്തിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും കഴിക്കുന്നവരാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, അത്യാവശ്യം മാത്രം ഭക്ഷണം കഴിക്കുന്നതാണ്. പിന്നെ ഇത് കഴിച്ചപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മൾ ഏത് ഭക്ഷണ സാധനവും മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് നമ്മൾ തിരിച്ചറിയുന്നത് അല്ലേ? അതായത് ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു ഭക്ഷണം എടുത്തു, അതിൻ്റെ ചുറ്റുവട്ടത്തോ അടുത്തുള്ളവർക്കോ ഒക്കെ ഞാൻ അതിൽ ഇച്ചിരി കൊടുത്തു കഴിയുമ്പം ആ ഭക്ഷണത്തിൻ്റെ സ്വാദ് നമ്മൾ അനുഭവിക്കുന്ന ആ ടേസ്റ്റും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. കാരണം ആർക്കെങ്കിലും ഷെയർ ചെയ്യുമ്പം നമുക്കതിൻ്റെ സ്വാദ് കൂടുമെന്നാണ് പറയുന്നത്. ഞാനങ്ങനെ കൊടുക്കാറുണ്ട്. ഞാൻ അങ്ങനെ കൊടുത്ത് ഓരോരുത്തർക്കും അങ്ങനെ കൊടുത്തിട്ടാണ് ഞാൻ കഴിക്കാറുള്ളത്. അങ്ങനെ മറ്റുള്ളവർക്കും കൊടുത്ത് എൻ്റെ സന്തോഷം കണ്ടെത്തുന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം.
എടീ, വെളിയിൽ ആരോ വന്നിട്ടുണ്ടല്ലോ. ആരാ നോക്കട്ടെ.
അതാ ഇപ്പം തുറക്കല്ലേ, ഒരു മിനിറ്റ്, ഞാനിതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് തുറന്നാൽ മതി, അല്ലേ പിന്നെ ഇതിലെല്ലാം കൊടുക്കേണ്ടി വരുവേ. ഓക്കെ, ബൈ, പിന്നെ കാണാം.